ഒന്നിച്ചു നിന്ന് തടയേണ്ടേ എന്നാണ് ചോദ്യം. തീർച്ചയായിട്ടും ഒന്നിച്ചു നിന്ന് തടയണമെന്ന് തന്നെയാണ്. അതിനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. കോവിഡ് എന്നുള്ളത് ഒരു മഹാമാരിയായി നമ്മളുടെ വ്യക്തികളുടെ ജീവിതത്തെയാണ് ബാധിച്ചതെങ്കിൽ സാമൂഹിക മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ഒരു മഹാമാരിയായി തീർന്നിരിക്കുകയാണ് ഈ കുട്ടികളിലെ അക്രമവാസനയും ഒപ്പം ലഹരിയും. ലഹരിയും ലഹളയും വേണ്ട എന്നാണ് reporter TV എടുത്തിരിക്കുന്ന നിലപാട്, കേരളത്തിലെ ജനങ്ങളെല്ലാം എടുത്തിരിക്കുന്ന നിലപാട്, മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന എല്ലാ സാംസ്കാരിക സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും എടുത്തിരിക്കുന്ന നിലപാട്. അതുകൊണ്ട് ഒരുമിച്ച് നിന്നു തന്നെ നമുക്ക് ഈ മഹാവിപത്തിനെ എതിരെ പോരാടണം. വില്യം ഗോൾഡിംഗ് എന്ന് പറയുന്നൊരു എഴുത്തുകാരൻ്റെ ലോർഡ് ഓഫ് the flies എന്ന് പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് ഇന്ന് രാമനുണ്ണി ഓർമ്മപ്പെടുത്തുന്നുണ്ട് ഒരു എഡിറ്റോറിയലിൽ. ആ പുസ്തകത്തിലെ ഒരു പ്രമേയം എന്ന് പറയുന്നത് വളരെ രസകരമാണ്. അതിലെ കഥാ തന്തു എന്ന് പറയുന്നത് ഒരു യുദ്ധ പശ്ചാത്തലത്തിലാണ് ആ നോവൽ ഒരുങ്ങുന്നത്. ആ യുദ്ധ പശ്ചാത്തലത്തിൽ നിന്ന് അവിടെ നിന്നും രക്ഷപ്പെടുന്ന കുറച്ച് വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വൈമാനികൻ തീരുമാനിക്കുന്നു. വിമാനത്തിൽ ഈ വിദ്യാർത്ഥികളുമായിട്ട് വൈമാനികൻ പോകുന്ന വഴിയിൽ വിമാനം തകർന്ന് വൈമാനികൻ മരിക്കുന്നു. വിദ്യാർത്ഥികൾ ഒരു സുന്ദരമായ ദ്വീപിൽ അകപ്പെടുകയാണ്. അവിടെ കാഴ്ചകൾ ഒരുപാടുണ്ട്, അവർക്ക് ആസ്വദിക്കാവുന്ന സാധ്യതകൾ ഒരുപാടുണ്ട്. പക്ഷേ യുദ്ധപശ്ചാത്തലത്തിൽ വന്ന ഈ വിദ്യാർത്ഥികൾക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാനോ എക്സ്പ്ലോർ ചെയ്യാനോ രക്ഷപ്പെടാനോ അല്ല ആഗ്രഹം. പരസ്പരം അവർ അവിടെ ഗ്യാങ് വാർ ഉണ്ടാക്കി പരസ്പരം തമ്മിൽ തല്ലുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കഥ നമുക്ക് നൽകുന്നൊരു മെസ്സേജാണ്. എന്നിട്ട് ഒടുവിൽ എന്ത് സംഭവിച്ചു? അതിലൊരു കുട്ടി മരിക്കുന്നുണ്ട് ആ ഗ്യാങ് വാറിൽ. താമരശ്ശേരിയിലെ സംഭവം അക്ഷരാർത്ഥത്തിൽ ഈ പറയുന്ന ലോർഡ് ഓഫ് the flies എന്ന നോവലിലെ കഥാപാത്രം പോലെ, ആ കഥാതന്തു പോലെയാണ് നമുക്കിന്ന് മനസ്സിലാവുന്നത്. കുട്ടികൾക്ക് പഠിക്കേണ്ട സമയം സ്റ്റഡി ടൈം ആയിരുന്നു അവരുടെ 10ാം ക്ലാസ്സിൽ, അല്ലേ? അതിനുശേഷം പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണ്. അവർ ഒരുമിച്ച് നിന്ന് നൈറ്റ് ക്യാമ്പിലോ അതല്ലാതെയോ ഒക്കെ ഒരുമിച്ച് ചേർന്നിരുന്ന് പഠിച്ച് സംശയ നിവാരണം നടത്തേണ്ട സമയം. ഒരുപാട് സാധ്യതകളുള്ളൊരു കാലം. നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികൾ, ഇവർ നല്ല സ്കൂളിൽ പഠിക്കുന്നു. ട്യൂഷൻ സെൻറ്ററിൽ അവസാന നിമിഷം വരെയും കുട്ടികളെ പഠിപ്പിച്ച് ഒരു സെൻഡ് ഓഫ് പാർട്ടിയൊക്കെ കൊടുത്തു വിടുന്നു. ആ വിദ്യാർത്ഥികൾ വളരെ ആസ്വദിച്ച് പഠിക്കുകയും ഒരുമിച്ച് നിന്നുകൊണ്ട് പരീക്ഷ എഴുതുകയും ചെയ്യേണ്ട ഘട്ടത്തിൽ പരസ്പരം പോർവിളികളുമായി നിന്ന് യുദ്ധം ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേരളത്തിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. 8ാം ക്ലാസ് 9ാം ക്ലാസ്സിനെ അടിക്കും, 9 10 അടിക്കും, 9 8 തമ്മിലടിക്കും. പക്ഷേ ഇതൊക്കെ ഒരുപക്ഷെ ആ പ്രിൻസിപ്പളിൻ്റെ ഹെഡ് മാസ്റ്ററിൻ്റെ കണ്ണുരുട്ടലിൽ അവസാനിച്ചു പോവുകയോ പരമാവധി രക്ഷകർത്താക്കളെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി പ്രശ്നം പരിഹരിച്ചു വിടുകയാണോ പതിവ്. അതിനു പകരം ബസ് സ്റ്റാൻഡിലേക്ക് സംഘാംഗങ്ങളായി പോവുകയോ ഏതെങ്കിലും വാട്സപ്പ് ചാറ്റുകൾ വഴിയോ സാമൂഹിക മാധ്യമ ചാറ്റുകൾ വഴിയോ പരസ്പരം മെസ്സേജുകൾ അയച്ച് ഒരു കൊട്ടേഷൻ സംഘം ഗ്യാങ് വാറിന് എങ്ങനെയാണോ ആഹ്വാനം ചെയ്യുന്നത് അതേ രീതിയിൽ ആഹ്വാനം ചെയ്ത ചരിത്രമൊന്നും നമ്മുടെ മുന്നിലില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരു നാരങ്ങാ മുട്ടായിയുടെ മധുരത്തിൽ, ഒരു കപ്പലണ്ടി മുട്ടായിയുടെ മധുരത്തിൽ ഒക്കെ അലിഞ്ഞു പോകാവുന്ന പിണക്കങ്ങളെ അന്നുണ്ടായിട്ടുള്ളൂ. വിദ്യാർത്ഥികൾ ഏതെങ്കിലും തരത്തിൽ കുറച്ചുകൂടി അതിന് കടന്നു പോവുകയാണെങ്കിൽ അവിടെ സമൂഹം ഒരുമിച്ചെത്തുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അത് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതൊന്നും രണ്ടുമല്ല, ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വരുന്നൊരു വാർത്ത കോട്ടയത്ത് നിന്നും ഒരു റിപ്പോർട്ട് ഇപ്പോൾ വരുന്നുണ്ട്. നാലാം ക്ലാസ്സുകാരന് കൊടുത്തിരിക്കുന്ന ചോക്ലേറ്റിൽ ലഹരിയുടെ അംശം കണ്ടെത്തിയിരിക്കുന്നു. സ്കൂളിലെ ക്ലാസ് മുറിയിൽ നിന്നാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് കൊടുത്തിരിക്കുന്ന ഒരു ചോക്ലേറ്റിലാണ് ലഹരിയുടെ അംശം കണ്ടെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് വഴിച്ചിലിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. കാരണങ്ങളെല്ലാം നിസാരമാണ്. കോന്നിയിലെ ബസ് സ്റ്റാൻഡ് വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടേണ്ട അങ്കത്തട്ടായിട്ട് മാറുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഒന്നിച്ചു നിന്നുകൊണ്ട് നമ്മളതിനെ എതിർക്കണം എന്ന് പറയുന്നത്. ഒരു വർഷം ശരാശരി 300-ലധികം ജുവനൈൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു ദിവസം ഒരു കേസ് എന്ന നിലയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കോവിഡിന് ശേഷമാണ് ഈ വർധനമുണ്ടായിരിക്കുന്നത്. അതായത് കേരളത്തിൽ ഒരു ദിവസം ഒരു ജുവനൈൽ ക്രൈം രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഒന്നിലധികം വിദ്യാർത്ഥികൾ, ഒന്നിലധികം 10-നും 15-നും വയസ്സിനിടയ്ക്ക് പ്രായമുള്ള കുട്ടികൾ ജുവനൈൽ ക്രൈമിൻ്റെ ഭാഗമായി child in conflict with law എന്ന് പറയുന്നത് പോലെ അവനെ ജുവനൈൽ ബോർഡിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടാവുന്നു. 2ഉം 3ഉം 4ഉം പരമാവധി 7 വർഷം വരെയാണ് കൊലപാതകത്തിനൊക്കെ ശിക്ഷയെങ്കിലും 3ഉം 4ഉം വർഷം കഴിയുമ്പോൾ അവൻ പുറത്തിറങ്ങും. അവൻ വിദ്യാർത്ഥിയാണ്. പക്ഷേ അവനെ ആ സാഹചര്യത്തിലേക്ക് നയിച്ചതെന്താണ്? പല ഘട്ടങ്ങളിൽ പല സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്നുണ്ട്. ഒന്ന്, അവനെ സിനിമകൾ സ്വാധീനിക്കുന്നുണ്ടോ? ഇന്ന് വന്നിരിക്കുന്ന നമ്മൾ വളരെ വിശദമായി ചർച്ച ചെയ്തതല്ലേ എങ്ങനെയാണ് വയലൻ്റായ സിനിമകൾ ഒരു സമൂഹത്തിൻ്റെ വയലൻസിനെ ബാധിക്കുന്നതെന്ന്. ഈ കുട്ടികൾ ഇന്ന് ചാറ്റ് ചെയ്തിരിക്കുന്ന ചാറ്റ് ഗ്രൂപ്പിലെ ഇൻസ്റ്റാ ചാറ്റ് ഗ്രൂപ്പിൻ്റെ ID എന്താണെന്നറിയാമോ? സ്ക്വിഡ് ഗെയിം എന്ന നെറ്റ്ഫ്ലിക്സിൽ സീരീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സൗത്ത് കൊറിയൻ സീരീസിലെ ഒരു ഡോളാണ്. സ്ക്വിഡ് ഗെയിമിൻ്റെ ഡോളാണ് ഈ താമരശ്ശേരിയിലെ അക്രമകാരികളായിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഈ ഇൻസ്റ്റാഗ്രാമിൻ്റെ ID എന്ന് പറയുന്നത്. ആ നെറ്റ്ഫ്ലിക്സിൻ്റെ സീരീസ് ഞാൻ കണ്ടതാണ്. ആ നെറ്റ്ഫ്ലിക്സിൻ്റെ സ്ക്വിഡ് ഗെയിം സീരീസ് ഒരു പരിധി വരെ, അത് കഴിഞ്ഞ വയലൻസ് നമുക്ക് സഹിക്കാൻ പറ്റില്ല, എക്സ്ട്രീം വയലൻസ് ഉള്ളൊരു സീരീസാണ്. ഈ സ്ക്വിഡ് ഗെയിമിൻ്റെ സീരീസ് അഡൾട്ട് സീരീസാണ്. ഒന്നാലോചിച്ച് നോക്കണം. 18 വയസ്സുള്ളവർ മാത്രം കാണാൻ കഴിയുന്ന ഒരു സീരീസ് 15 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കാണുന്നു എന്ന് മാത്രമല്ല, അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചേക്കാവുന്ന ഒരു സംഘർഷത്തിലേക്ക് പോകുന്നൊരു വാട്സപ്പ്, ഒരു ഇൻസ്റ്റാഗ്രാം ചാറ്റ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൻ്റെ ID ആയി അതിൻ്റെ സ്റ്റാറ്റസ് ആയിട്ട് അത് ഇടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ന് മാർക്കോയുടെ പല സീനുകളും ക്ലിപ്പുകളായിട്ട് കുട്ടികളുടെ കയ്യിൽ ഷെയർ ചാറ്റിലൂടെ, ഇൻസ്റ്റാഗ്രാമിലൂടെ, ഈ പറയുന്ന ടെലിഗ്രാമിലൂടെ കുട്ടികളുടെ കൈകളിൽ എത്തിക്കൊണ്ടിരിക്കുക. സെൻസർ ബോർഡ് അഡൾട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്ന സിനിമയുടെ രംഗങ്ങളാണ്. അക്ഷരാർത്ഥത്തിൽ സെൻസർ ബോർഡ് ഇല്ലാതായിരിക്കും. ഇതൊരു കാരണം മാത്രമാണ് കേട്ടോ. ഏതെങ്കിലും കാരണവശാൽ ഒരു സിനിമ കൊണ്ട് ക്രിമിനലായി എന്നുള്ളതല്ല, പക്ഷേ സ്വാധീനം വലുതാണ് എന്നുള്ളത് നമ്മുടെ മുന്നിലെ ഈ തെളിവ് നമ്മളോട് പറയുന്നുണ്ട്. സ്ക്വിഡ് ഗെയിം ഡോൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു ചാറ്റ് ഉണ്ടാക്കി, ചാറ്റ് ബോക്സ് ഉണ്ടാക്കി അവിടെ നിന്ന് പറയുന്ന വാചകം എന്താ? ഞെട്ടിപ്പോകുന്ന വാചകമല്ലേ? മുഹമ്മദ് ഷഹബാസിനെ കൊല്ലുമെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ, അവൻ്റെ ഒരു കണ്ണ് നോക്കാ കണ്ണില്ല എന്നാണ്. എത്ര നിർവികാരതയോടുകൂടിയാണ് 15 വയസ്സുള്ളൊരു കുട്ടി അത് പറയുക എന്നാലോചിച്ച് നോക്കി. എത്ര ഈ സഹാനുഭൂതി, കരുണ, വ്യക്തികളോടുള്ള സ്നേഹം, ഇതൊക്കെ ഉണ്ടാവേണ്ട പ്രായത്തിൽ അവൻ്റെ കണ്ണിടിച്ച് ഞാൻ കലക്കിയിട്ടുണ്ട് എന്ന് ആവേശകരമായി പറയുകയാണ്. അത് എങ്ങനെയാണ് ഈ കുട്ടിയുടെ മനസ്സിലൊരു ഹീറോയിസമായി മാറുന്നതെന്നാണ് നമുക്കിനി മനസ്സിലാവാത്തത്. അതായത് ഒരു വയലൻസാണ് ഹീറോയിസത്തിലേക്കുള്ള ഏറ്റവും പ്രധാന വഴിയെന്ന് കുട്ടികൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. സീരീസുകളാവാം, ഗെയിമുകളാവാം, മറ്റേതെങ്കിലും തരത്തിലുള്ള ജനറ്റിക് ഡിസോർഡർ, ജനറ്റിക് അല്ല സോഷ്യൽ കണ്ടീഷനിങ്ങിൻ്റെ ഭാഗമാവാം. ഇന്നിപ്പോൾ ഇതിൽ ഒരു കുട്ടി, ആ നഞ്ചക്ക് ഉപയോഗിച്ചിരിക്കുന്ന കുട്ടിയുടെ അച്ഛൻ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ് എന്നാണ് നമ്മളോട് രാവിലെ സംസാരിച്ച സമയത്ത് റൂറൽ SP പറഞ്ഞത്. നഞ്ചക്കുമായിട്ടാണ് അടിക്കാൻ വരുന്നത്, 5 പേർ ചേർന്ന് 50 പേരെ അടിച്ച് തകർക്കാൻ പോകുന്നു എന്ന രീതിയിലാണ് അവൻ വന്ന് ഈ കുട്ടികളെ തല്ലുന്നത് എന്നാണ്. എന്നിട്ട് തലയ്ക്ക് മാരകമായ ക്ഷതമാണ് അവൻ ഏറ്റത്. പുറത്ത് വരെ രക്തം വരാത്തത് കൊണ്ട് അവനെ അറിഞ്ഞില്ല. വീട്ടിൽ പോയി മണിക്കൂറുകൾ കഴിഞ്ഞപ്പോഴാണ് വായിൽ നിന്ന് നുരയും പതയും വരികയും ഒമിറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നത്. ആ സമയത്താണ് ഇതൊരു അവനെ ക്രിട്ടിക്കലായിട്ട് വെന്റിലേറ്ററിൽ ഇടുന്ന സമയത്ത് വീണ്ടും ഒരു വാട്സപ്പ് ചാറ്റ് പുറത്തു വരുന്നു. ഞാൻ പറഞ്ഞില്ലേ അവനെ അത് ചെയ്തത് കണ്ടില്ലേ. എന്നിട്ട് ഈ കുട്ടികളത് ഇവാലുവേറ്റ് ചെയ്യുകയാണ്. 5 പേര് ചേർന്ന് 50 പേരെ അടിച്ചു. മുഹമ്മദ് shahabas അത്രയേ ഉള്ളൂ, അടിച്ചിട്ട് തിരിച്ചടിച്ചില്ലല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ മുഹമ്മദ് shahabas ആ ട്യൂഷൻ സെൻ്ററിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നില്ല, ആ കൂവാൻ പോയ സ്ഥലത്തുണ്ടായിരുന്ന ആളായിരുന്നില്ല. 80 രൂപ വാപ്പ കൊടുത്ത് വൈകുന്നേരത്തെ ചായക്കുള്ള കടി വാങ്ങാൻ വേണ്ടി വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ മുഹമ്മദ് shahabas എന്ന് പറയുന്ന ഒരു 15 വയസ്സുള്ള നന്നായി പഠിക്കുന്ന 10ാം ക്ലാസ്സുകാരനെ മറ്റു കൂട്ടുകാർ വന്ന് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെ അടി നടക്കുന്നു, നമ്മൾ സ്കൂളിൽ അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് വരുന്നു, വരൂ എന്ന് പറഞ്ഞ് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് പോയ ആ കുട്ടികളടക്കം, ആ പ്രതിരോധിച്ച ആ കുട്ടികളടക്കം, അവിടെ ഒരു സംഘർഷത്തിനുള്ള സാധ്യത ഉണ്ടാക്കിയവരടക്കം അതിന് ഉത്തരവാദികളാണ്. ആ കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പ്രശ്നം എന്താണ്, ഇതെവിടെയാണ് നമുക്ക് പാളിപ്പോകുന്നത്? എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ആ ഒരു എമ്പതി നമുക്കുണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നത്? വൈകാരിക ബന്ധങ്ങൾ തകർന്നു പോകുന്നത് എവിടെയാണ്? പേരൻറ്റിങ് മുതൽ ടീച്ചിങ് മുതൽ സോഷ്യൽ കണ്ടീഷനിങ് മുതൽ ഇതെല്ലാം ഓരോരോ ഘട്ടങ്ങളിലായി നമ്മൾ പറയേണ്ട കാര്യങ്ങളാണ്. ഒരു പരിധിവരെ ആത്മവിമർശനം എന്ന നിലയിൽ നമ്മൾ സംപ്രേഷണം ചെയ്യുന്ന വാർത്തകളിൽ നിന്നും കുട്ടികൾ പ്രചോദനം ഉൾക്കൊള്ളുന്നുണ്ടാവാം. ഇപ്പോൾ ഇതിപ്പോൾ ആത്മഹത്യയുടെ വാർത്ത വരുന്നു. നമ്മൾ ഓരോ തവണയും ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട് ആത്മഹത്യ ഒന്നിനും പരിഹാരമേ അല്ല എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും കുട്ടികളുടെ മനസ്സിൽ മറ്റെന്തോ ഒരു ടെക്സ്റ്റാണ് എത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പലപ്പോഴും പല ഡീറ്റെയിലിങ്ങുകളും ആ അർത്ഥത്തിൽ കുട്ടികളുടെ മനസ്സിൽ ഒരു ക്രിമിനലിനെ സൃഷ്ടിക്കുന്നുണ്ടോ എന്നതുപോലും സംശയിക്കേണ്ട സാഹചര്യമാണ്. അതുകൊണ്ട് നമ്മളുടെ മാനസികാരോഗ്യത്തെ, സമൂഹത്തിൻ്റെ മാനസികാരോഗ്യത്തെ ബാധിച്ചിരിക്കുന്ന മഹാമാരിയായി തീർന്നിരിക്കുകയാണ് ഈ ലഹരിയാണെങ്കിലും ശരി, ഒപ്പം തന്നെ ലഹളയാണെങ്കിലും ശരി. ഒന്നിച്ചു നിന്ന് എതിർക്കണം. ഏറെ ആശ്വാസകരവും പ്രതീക്ഷയും നൽകുന്ന കാര്യം എല്ലാ യുവജന സംഘടനകളും രാഷ്ട്രീയ കക്ഷികളും സർക്കാരും പ്രതിപക്ഷവും മാധ്യമ സ്ഥാപനങ്ങളുമെല്ലാം നമ്മൾ തുടങ്ങിവെച്ച ആ ക്യാമ്പയിനോടൊപ്പം തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. അത് എല്ലാവരുടെയും ആഗ്രഹങ്ങൾക്കൊപ്പമാണ് reporter TV നിൽക്കുന്നത്. അതുകൊണ്ട് ഇനി വരും ദിവസങ്ങളിലും reporter TV വാർത്താ സംഘങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പോസിറ്റീവായ വാർത്തകൾ എത്തിക്കാൻ ശ്രമിക്കും. സൈക്കോളജിസ്റ്റുകളുടെ, സൈക്കാട്രിസ്റ്റുകളുടെ ഒക്കെ പ്രതികരണങ്ങൾ നമുക്ക് എടുക്കേണ്ടതുണ്ട്. വളരെ ഗൗരവത്തോടു കൂടി സ്കൂൾ അധികൃതർ ഇതിനെ കാണേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ പക്ഷം. ഒന്നിച്ചു നിന്ന് തടയണ്ടേ എന്ന ചോദ്യത്തിന് ഒന്നിച്ചു നിന്ന് ഒരുമിച്ചു നിന്ന് തന്നെ നമ്മൾ തടയേണ്ടതുണ്ട്. ഈ കുഞ്ഞുങ്ങൾ നമ്മളുടെ വിലപ്പെട്ട നിധിയാണ്. ആ കുഞ്ഞുങ്ങൾ നമ്മുടെ കൺമുന്നിലൂടെ ക്രിമിനലുകളായി പോകുന്നത് കാണാനുള്ള ശേഷി നമുക്കില്ല. അതുകൊണ്ട് ഈ കുട്ടികളെ എത്രയും വേഗം തന്നെ നമുക്ക് ഒരു മെൻറ്ററിങ് നടത്തി വളരെ കൃത്യമായി അവരെ ചേർത്തണച്ചു പിടിച്ച് വൈകാരികമായ ഭാഷയിൽ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ചേർത്ത് നിർത്തേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. നമുക്ക് ഒരുമിച്ച് നിന്ന് തന്നെ തടയേണ്ടതുണ്ട്.
Meet the editors.